Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസ ഫലങ്ങൾ. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ വ്യാപാരത്തിൽ നിന്ന് ധനനേട്ടമുണ്ടാകും. ഉന്നതരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയും. വരുമാനത്തിൽ പുരോഗതിയുണ്ടാകും. സ്വന്തം പ്രയത്ന വിജയത്തിന് സൽകീർത്തി ലഭിക്കും. മറ്റുള്ളവരോട് വിശ്വാസവഞ്ചന ചെയ്യാൻ പ്രേരണ തോന്നും. മനസ്സിനെ നിയന്ത്രിക്കുക. നല്ലതെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഏൽക്കാതിരിക്കുക. കുംഭമാസത്തിൽ വിദേശത്തുള്ളവർക്ക് ഉത്സവം, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി സ്വദേശത്തേക്ക് വരും. വില നോക്കാതെ ആഡംബര വസ്തുക്കൾ വാങ്ങും. മേലധികാരികളുടെ ശാസനകൾക്ക് മറുപടി നൽകാതിരിക്കുക. കടബാധ്യതകൾ തീർത്തു വരാൻ സാധിക്കും. ആരോഗ്യസ്ഥിതി ഗുണകരമാകും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറാകും. ദൈവിക ഗുണങ്ങൾ നല്ല രീതിയിൽ ലഭിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് മകരമാസത്തിൽ ഗൃഹനിർമ്മാണത്തിനോ സന്താനങ്ങളുടെ പഠനാർത്ഥമോ ബാങ്ക് വായ്പകൾ സ്വീകരിക്കും. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. ആഡംബര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളും ധനലാഭവും ഉണ്ടാകും. എഴുത്തുകാർക്ക് അവകാശത്തിൽ മേലുള്ള വരുമാനം ലഭിക്കും. വ്യാപാര മേഖലയിൽ സെയിൽ വിഭാഗത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നിയമനം ലഭിക്കും. കുംഭമാസത്തിൽ മാധ്യമരംഗത്തുള്ളവർക്ക് പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ട കീറിമുറിക്കലുകൾ നടക്കും. സന്ദേശവാഹകരായോ വിനോദസഞ്ചാര മേഖലയിലോ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമാണ്. വിദേശ വ്യാപാരത്തിൽ ഏർപ്പെട്ടവർക്ക് പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമായിരിക്കും. വീട്ടിലെ മുതിർന്നവരുടെ, ഗുരുജനങ്ങളുടെ ദേഹവിയോഗം വേദനാജനകമാകും. പൂർവികരെ സ്മരിക്കുക. വ്രതശുദ്ധിയോടെ ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.